Mister Albert Alex.
അതെ സർ.
ഈ ഫോട്ടോയിൽ കാണുന്ന സലീം നിങ്ങളെ കാണാൻ വന്നിട്ട് എപ്പോഴാ തിരിച്ചു പോയത്?
സലീമോ?
അതെ, കഴിഞ്ഞ ദിവസം ജീപ്പ് ആക്സിഡന്റിൽ മരിച്ച സലീം.
എന്നെ കാണാൻ വന്നിട്ടില്ലല്ലോ.
നിങ്ങളെ കാണാൻ വന്നിട്ടില്ല?
ഇല്ല.
നിങ്ങൾക്ക് അയാളെ പരിചയമേ ഇല്ലല്ലോ.
ഇല്ല സർ, എനിക്ക് പരിചയമില്ല.
മിസ്റ്റർ മേനോൻ, അപ്പോഴാരാ പറഞ്ഞത് അയാൾ ആൽബർട്ടിന്റെ ക്വാർട്ടേഴ്സിൽ ഇറങ്ങിപ്പോകുന്നത് കണ്ടെന്നോ? ചേടാ, ഓരോരുത്തന്മാര് കാച്ചുന്ന കാച്ച്. മിസ്റ്റർ ആൽബർട്ടിന്റെ നാടെവിടെയാ?
നെന്മാറ.
ഓ, പാലക്കാട്. എനിക്ക് നിങ്ങളുടെ പെർമനന്റ് അഡ്രസ് തരുന്നതിൽ വിരോധമില്ലല്ലോ?
ഇല്ല. എന്തിനാ സാർ?
നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരുടെ കാര്യം പറയാൻ പറ്റുമോ? കിണറ്റിൽ മുങ്ങിയ കുളത്തിലല്ലേ പൊങ്ങുന്നത്. ആജീവനാന്തം ആരാ ഒരേ ജോലിയിൽ തന്നെ ഇരിക്കുന്നത്? ഇന്നിവിടെയാണെങ്കിൽ നാളെ മറ്റൊരിടത്ത്. അപ്പോ ഫ്യൂച്ചറിൽ കോണ്ടാക്ട് ചെയ്യാൻ ഒരു പെർമനന്റ് അഡ്രസ്. NENMARA. ഇങ്ങനെയല്ലല്ലോ വരേണ്ടത്, NEMMARA, അതല്ലേ ശരി?
അതെ sir.
That's it. Thank you mister Albert. നിങ്ങളുടെ പണി നടക്കട്ടെ.
Thank you.